അടവി ദിയ കാ ജനലായി ഹാടു നാടിന ജീവ തേ അടവി ദവിയ ഹാടു നാടിന ജീവ തുമ്പിതേ கண்ணட நாடே மதுச்சந்திர கன்னட நுடீ ஷீக கன்னட நாடே மதுச்சந்திர கன்னட நடிக உசிருநீடே ஹசிரு தூங்கி மதரவங்க அடவி தேவிய காடு நீ ஹாடு நாடினா ஜீவ தும்பிதே അടവി ദേവിയ കാായി നാടിന ജീവ തേ കാമല്ല എങ്കിൽ ജനുക്കിത്തു പൂജ കൊട്ടു ജജിമല്ലെ തന്ന ദൈവമെ മലയിട്ടു ഏഴു ഹത്തിയ ഏഴു രാത്രി ഏഴു അകലു ഏഴു കന്യറിന് സോബലക്കി ദൈവഗിടലു ചിഗുരടൈത ബിള കരളിത്തു ഒളി മന മനു ജനമു ശിവനൊഴുഭ്യാന കന്നട നിലവേ ധന്യ കന്നട ജലഭിമാന്യ കന്നട നിലവേ ധന്യ കന്നട ജലവിമാന്യ ഉസിരു ഉസിരുതൂല മധുരവേ അടവേവിയ കാ ജനകളായി ഹാടൂ നാടിന ജീവ തേ ದೇವಿಯ ಕಾಡು ಜನಗಳಾಯಿ ಹಾಡು ನಾಡಿನ ಜೀವ ತುಂಬಿದೆ ಯಾರಲ್ಲಿ ಬಂದರೂ ಸ್ನೇಹಕ್ಕೇನು ಕಮ್ಮಿ ಇಲ್ಲ ನಮ್ಮ ಪ್ರೀತಿಯಲ್ಲಿ ಸುಳ್ಳು ಮೋಸ ಒಂದೂ ಇಲ್ಲ ನಮ್ಮ ಧರ್ಮದಲ್ಲಿ ಭಾವ ಕಾಣೋದಿಲ್ಲ ನಮ್ಮ ನೀತಿಯಲ್ಲಿ ಕಡೆಯಿಲ್ಲದೆ ನಡೆ ಇಲ್ಲ ಗಿಡ ಮರ ಬೆಲೆ ತರುಳತೆ ಬೆಲೆ ನದಿ ಬಣ ಬೆಲೆ ജന ബെരബരെ സമര സലലിയൊളവിനുസാന ക ജനരേ ചട മനവേ അന്ത കന്നട ജനരേ ചന്നട മനവന്ത ഉസിരുനീടേസി തൂകി മധുരവേ അടവി ദിയ ജനകളായി ജനലായി നാടിന ജീവ തേ അടവേവിയ കാ ജനല ഈ ഹാടൂ നാടിന ജീവ തന്നട നാടേ മധുചന്ദ്ര കന്നട നുടി ശ്രീഗന്ധ കന്നടനാട്ര കട